ചിലരുടെ വരികൾ ചേർത്ത് വെച്ച് പലരും പറഞ്ഞ കഥകളിങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് 20 ദിവസം കഴിഞ്ഞു. ഓരോ കഥയും കേട്ട് നിങ്ങളയക്കുന്ന നൂറുകണക്കിന് മനോഹര സന്ദേശങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കഴിഞ്ഞ 10 ദിവസങ്ങളിലായി പറഞ്ഞതെല്ലാം നിങ്ങളയച്ചു തന്ന പല മഹാന്മാരുടെയും വചനങ്ങൾക്കനുസൃതമായിട്ടുള്ള കഥകളായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കാര്യങ്ങൾ ഇത്തിരി കൂടി ഒന്ന് ടഫാക്കിയാലോ? മഹാന്മാർക്ക് വചനങ്ങൾ എഴുതാമെങ്കിൽ എന്തുകൊണ്ട് നമുക്കും എഴുതിക്കൂടാ? നിങ്ങളുടെ ജീവിതയാത്രയിൽ നിന്ന് പഠിച്ച പാഠങ്ങളെ അടിസ്ഥാനമാക്കി നിങ്ങളുടേതായ ഒരു വാക്യം എഴുതി അയച്ചു തരാമോ? സ്വന്തമായി രചിക്കപ്പെടുന്നതിന് എപ്പോഴും ഒരു സുഖമുണ്ട്. അത് മറ്റുള്ളവർ ഇനി ആവർത്തിക്കട്ടെ. ആദ്യമായിട്ട് രചിക്കപ്പെടുന്നതെന്തും ചരിത്രമാണല്ലേ? 8849 അടി ഉയരത്തിൽ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ കയറി കൊടി കുത്തിയതിനാണ് എഡ്മണ്ട് ഹിലാരി ഇന്നും നമ്മുടെ മുമ്പിൽ ഒന്നാമനായി ഒരു ചരിത്രമായിട്ട് നിൽക്കുന്നത്. അതും ഒരു മെയ് മാസത്തിലായിരുന്നു കേട്ടോ, 1953 ഒരു മെയ് മാസത്തിൽ. അത്രയും കാലം എത്രയോ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എവറസ്റ്റിനെ ഒന്ന് കീഴടക്കാൻ വേണ്ടിയിട്ട്. ഹിലാരിയും ടെൻസിങ്ങും ഏപ്രിൽ 13-ന് മല കയറാൻ തുടങ്ങുമ്പോൾ അവരുടെ ഒപ്പം വേറെ കുറേ ആളുകളുണ്ടായിരുന്നു. പലരും തോറ്റു മടങ്ങിപ്പോയി, ചിലർ മരിച്ചുപോയി, ചിലരൊക്കെ വഴിയിൽ വീണുപോയി. പക്ഷേ ഹിലാരി മാത്രം ആദ്യം അങ്ങ് കൊടുമുടിയുടെ അറ്റത്തെത്തി. പിറകെ ടെൻസിങ്ങും എത്തി. അത് കഴിഞ്ഞപ്പോൾ എത്രയോ ആളുകൾ എവറസ്റ്റിൻ്റെ മുകളിൽ കയറി ഇറങ്ങി. ഇപ്പോഴും അതിൻ്റെ മുകളിൽ ആളുകൾ കയറി ഇറങ്ങുന്നുണ്ട്. പക്ഷേ ആദ്യം ആര് എന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, എഡ്മണ്ട് ഹിലാരി. അതുപോലെ പലരും പലവട്ടം പറഞ്ഞ വചനങ്ങൾക്ക് പകരം ആദ്യത്തേതായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാമോ? അതൊരു സംഭവമായിരിക്കും. മുല്ലാ നസ്രുദ്ദീനെ ഏതാനും മീനുകൾ മാത്രമുള്ള ഒരു തടാകത്തിൻ്റെ കരയിലിരുന്നുകൊണ്ട് തടാകത്തിലേക്ക് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. തൊട്ടപ്പുറത്തെ തടാകത്തിൽ നിറയെ മീനുകളുണ്ടായിരുന്നു. ഒരു വഴിപോക്കൻ ചോദിച്ചു, മുല്ല, തൊട്ടപ്പുറത്തെ തടാകത്തിൽ നിറയെ മീനുകളിങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഏതാനും എണ്ണാവുന്ന അത്രമാത്രം മീനുകൾ മാത്രമുള്ള ഈ തടാകത്തിൽ നിന്ന് മീൻ പിടിക്കാൻ നിങ്ങൾ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? മുല്ല പറഞ്ഞു, അവിടെ പോയി മീൻ പിടിക്കുന്നതിൽ എന്ത് രസമാണുള്ളത്. അവിടെ ചൂണ്ടയിട്ട ഉടനെ മീൻ ചൂണ്ടയിൽ കൊത്തിയിരിക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഞാൻ ഇവിടെ ഇന്ന് രാവിലെ മുതൽ ഇരിക്കാൻ തുടങ്ങിയതാണ്. ഇവിടുന്ന് ഒരു മീനിനെ പിടിക്കുന്നതാണ് കൂടുതൽ ആകർഷകവും കൂടുതൽ സാഹസികവും. അതുപോലെ ഗൂഗിളിൽ പോയിട്ട് മഹത് വചനങ്ങൾക്കായിട്ട് ഒന്ന് ചൂണ്ടയിട്ടാൽ മഹാന്മാർ പറഞ്ഞ 1000 വചനങ്ങൾ മുന്നിൽ വന്നിങ്ങനെ നിരക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളുടേതായ വചനങ്ങൾ, നിങ്ങളുടെ ജീവിതത്തെ സ്പർശിച്ച വചനങ്ങൾ, അനുഭവങ്ങളിലൂടെ നിങ്ങൾ പഠിച്ച പാഠങ്ങളെ ചേർത്ത് നിർത്തുന്ന വചനങ്ങൾ, അത് ഒന്ന് അയച്ചു തരൂ. നാളെ മുതൽ അതാവും ഞാൻ പറയാൻ പോകുന്ന കഥയുടെ ഉറവിടം. അപ്പോൾ കാത്തിരിക്കുന്നു നിങ്ങളുടെ സ്വന്തം വചനങ്ങൾക്കായി.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.